നമസ്കാരം നമസ്കാരം. പവിത്രമായ ലളിതാസഹസ്രനാമത്തിന്റെ ഋഷിമാർ അല്ലെങ്കിൽ ആ നാമം നമുക്ക് വേണ്ടി രചിച്ചത് ഭഗവതിയുടെ അനുജ്ഞയോടെ അനുവാദത്തോട് രചിച്ച് നമുക്ക് സമ്മാനിച്ചത് വശിന്യാദി വാഗ്ദേവതകളാണെന്ന് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ശേഷം നമ്മൾ ധ്യാന ശ്ലോകങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. അതിൽ ഒന്നാമത്തെ ധ്യാന ശ്ലോകമായിട്ടുള്ള സിന്ദൂരാണ വിഗ്രഹം എന്ന് തുടങ്ങിയ ആ ധ്യാനത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞു. എന്താണ് ധ്യാന ശ്ലോകം എന്നൊന്നുകൂടി പറയേണ്ടതുണ്ട്. അനവധി നിരവധി ലക്ഷാവധി താപസന്മാരും സാധകന്മാരും ഉപാസകന്മാരും ഭക്തന്മാരും അവർ ലളിതാസഹസ്രനാമത്തെ സ്വാംശീകരിച്ചുകൊണ്ട് ദേവിയുടെ മന്ത്രത്തെ സ്വാംശീകരിച്ചുകൊണ്ട് ഉപാസന നടത്തിയപ്പോൾ, ഭഗവതിയെ സേവിച്ചപ്പോൾ അവർക്ക് ഭഗവതി കൊടുത്ത ദർശനത്തെ അവർ വാങ്മയ ചിത്രത്തിലൂടെ വരച്ചെഴുതിയിരിക്കുകയാണ്. അവർ ധ്യാന ശ്ലോകത്തിലൂടെ നമുക്ക് മുൻപിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ദർശിച്ച, എനിക്ക് ഭഗവതി ദർശ ഭഗവതി തന്ന ദർശനത്തിൽ ഭഗവതിയെ ഞാൻ ഇങ്ങനെയാണ് കണ്ടത് എന്ന് പറയുന്നു. നാല് പ്രധാന ദർശന ശ്ലോകങ്ങളാണ്, ധ്യാന ശ്ലോകങ്ങളാണ് നമുക്ക് ഭഗവതിയുടെ ഈ മാലാമന്ത്രത്തിൽ ലളിതാസഹസ്രനാമത്തിന് മുൻപായി തന്നിരിക്കുന്നത്. അതിൽ രണ്ടാമത്തതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതം അവേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തീം സകലസുരതാം സർവസമത്പദാത്രീം എന്ന് തുടങ്ങുന്ന ആ ധ്യാന എന്നായിട്ടുള്ള ധ്യാന ശ്ലോകമാണ്. അതിൽ ധ്യായേ നമുക്ക് ധ്യാനിക്കാം, ധ്യാനിക്കട്ടെ. എങ്ങനെയുള്ളവളെയാണ് ധ്യാനിക്കേണ്ടത് കൃത്യമായി വരച്ചു തന്നിട്ടുണ്ട്. നമുക്കും ആ രൂപത്തെ ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാം, ഒന്ന് ചിന്തിക്കാം. ധ്യായ പത്മാസനസ്ഥാം, പത്മത്തിന്റെ താമരയുടെ പുറത്തിരിക്കുന്നവളായിട്ടുള്ള വികസിതവദനാം, നല്ല വികസിച്ച മുഖത്തോടു കൂടിയ പത്മപത്രായതാക്ഷിയും താമരപ്പൂതകൾ പോലെ വികസിച്ച കണ്ണുകളോടുകൂടിയവൾ, ഹേമാഭാം സ്വർണ്ണ നിറത്തോടു കൂടിയവൾ, പീതവസ്ത്രാം അതായത് മഞ്ഞ വസ്ത്രം ധരിച്ചവളായിട്ടുള്ളവൾ, കരകലിതലസത് ഹേമപത്മാം, കരകലിതലസത് കരത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഹേമപത്മം, സ്വർണവർണ്ണമായിട്ടുള്ള പത്മം അതായത് താമര ധരിച്ചവൾ, ഹേമപത്മാം വരാംഗീം, വരാംഗീം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ വര അംഗീം, ശ്രേഷ്ഠമായ അംഗങ്ങളോടുകൂടിയവൾ. അതേപോലെ തന്നെ സർവാലങ്കാരയുക്താം, സർവമായ അലങ്കാരങ്ങളോടുകൂടിയവളെ, സതതം അഭയതാം, എപ്പോഴും എല്ലാവർക്കും അഭയം കൊടുക്കുന്നവളെ, ഭക്തനമ്രാം, ഭക്തന്മാർ നമിക്കുന്നവളെ, ഭവാനീം, ഭവാനീം, ഭവൻ എന്ന് പറഞ്ഞാൽ ശിവൻ, ഭവാനി ശിവേ ശിവേ ഭവാനി ശ്രീവിദ്യാം. ഈ ശ്രീവിദ്യാം എന്നുള്ള ആ വാക്ക് ശരിക്കും ഭഗവതിയുടെ മന്ത്രസ്വരൂപമാണ്.
ഭഗവതിയുടെ മന്ത്രസ്വരൂപമാണ്. പഞ്ചദശി എന്ന് പറയുന്ന ശ്രേഷ്ഠമായ മന്ത്രത്തിൻ്റെ ആ ഒരു ദേവതയെ ശ്രീവിദ്യ എന്നാണ് ഈ നാമത്തിൽ പറയുന്നത്. ഇത് ലളിതാ സഹസ്രനാമത്തിലെ ഒരു നാമം കൂടിയാണ്. ഈ ശ്രീവിദ്യ എന്ന് പറയുന്ന പഞ്ചദശി ആ മന്ത്ര ആ മന്ത്രം നമുക്ക് തരേണ്ടത് അനുയോജ്യനായിട്ടുള്ള ഗുരുവാണ്. ആ ഗുരു തനിക്ക് അത് ആ മന്ത്രം അർത്ഥിച്ചു വരുന്നവനെ, ആഗ്രഹിച്ചു വരുന്നവനെ പരീക്ഷിച്ച് നിരീക്ഷിച്ച് ഇവനിത് മേടിക്കുവാൻ, ഇവനിത് കിട്ടുവാൻ യോഗ്യതയുള്ളവനാണോ എന്ന്, യോഗ്യതയുള്ളവളാണോ എന്ന് പരീക്ഷിച്ച് നിരീക്ഷിച്ചറിഞ്ഞ് അവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള ആ ശ്രീവിദ്യയെ എന്നാണ് ഈ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഈ ധ്യാന ശ്ലോകത്തിൽ ഭഗവതിയെ വിളിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ശ്രീവിദ്യയെ ശാന്തമൂർത്തിയും, ശ്രീവിദ്യാം ശാന്തമൂർത്തിയും, ശാന്തയായിട്ടുള്ള മൂർത്തിയും, സക സകല സുരനുതാം, എല്ലാവരാ എല്ലാവരുമായിട്ടുള്ള സുരനുതാം, എല്ലാവരുമായിട്ടുള്ള സുരന്മാർ അതായത് ദേവന്മാർ വന്ദിക്കുന്നവളെ, സർവസമ്പത്ത് പ്രദാത്രിയും, എല്ലാവിധമായ സമ്പത്ത് കൊടുക്കുന്നവളെ, ഇങ്ങനെയുള്ള ഭഗവതിയുടെ വാങ്മയ ചിത്രം വരച്ചു കാട്ടിയിരിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ ധ്യാന സ്വരൂപത്തിൽ ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്കും ഈ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഭഗവതിയെ ആ നമ്മുടെ മനോമണ്ഡലത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട്, ഭഗവതിയുടെ സ്വരൂപം പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവതിയെ, ആ ദേവിയെ നമ്മൾ സ്വാംശീകരിച്ചാൽ, നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ ജപിച്ചാൽ, നമ്മൾ തപിച്ചാൽ, നമ്മൾ അമ്മയിലേക്ക് അടുത്താൽ തീർച്ചയായും അമ്മ അമ്മ നമുക്കും ആ സിദ്ധദർശന ശക്തി കാലക്രമേണ തരികയും നമുക്ക് മുന്നിലും ദർശനം സാധ്യമാവുകയും ചെയ്യും. എല്ലാവർക്കും അതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശേഷം അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഈ വീഡിയോ ഈ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ നന്നായിരുന്നു.